നൂറ് വയസ്സിലേ കമ്യായിട്ട് വന്നു അയ്യപ്പൻ്റെ അടുത്ത് വന്നത് അപ്പം മൂന്ന് വർഷമായി മൂന്നാമത്തെ വർഷമാണ് ഇപ്പം വന്നത് അയ്യപ്പനെ കണ്ടത് ചെറിയ ഞാൻ കണ്ടിട്ടുണ്ട് അയ്യപ്പൻ കുട്ടിയെ ആ കണ്ടതിൻ്റെ ഫലമായിട്ട് എനിക്ക് അറിവായപ്പോഴും മലകി വന്നിരുന്നപ്പോഴും എനിക്ക് കാണാൻ സാധിച്ചു എന്റെ പ്രായം കൊണ്ട് എന്റെ പേര് ഗിരീഷ് കുമാർ എന്നാണ് വീട് വയനാട് മീനങ്ങാടി ഇതെൻ്റെ മുത്തശ്ശിയാണ് എൻ്റെ അമ്മയുടെ അമ്മയാണ് അമ്മയുടെ അമ്മ നൂറ് വയസ്സിലാണ് ആദ്യമായിട്ട് കന്നിസ്വാമിയായിട്ട് സബരിമലിക്ക് വന്നത് രണ്ടാം തവണ കഴിഞ്ഞ ഇത് മൂന്നാം തവണയാണ് ഇപ്പോൾ വരുന്നത് ആദ്യമായിട്ട് അമ്മ മലയ്ക്ക് വരണമെന്ന് ഉള്ള ആഗ്രഹം ചെറുപ്പം മുതലുള്ള ആഗ്രഹമുണ്ട് പക്ഷേങ്കിൽ അങ്ങനെ വരാനൊത്തില്ല നൂറ് വയസ്സിൽ ഞാനും എൻ്റെ മക്കളും കൂടെ മലയ്ക്ക് വരാൻ നേരത്ത് അമ്മേനോട് ചോദിച്ചു നൂറാം വയസ്സിൽ ഞങ്ങളുടെ ഒപ്പം മലയ്ക്ക് പോയിരുന്നു എന്ന് ചോദിച്ചു അപ്പോൾ നൂറ് വയസ്സിൽ ഇങ്ങനെ അപ്പോൾ അമ്മ പറഞ്ഞ് നൂറ് വയസ്സിൽ മലയ്ക്ക് പോയിരുന്നു ചോദിച്ചപ്പോൾ അമ്മയ്ക്ക് നൂറ് വയസ്സുള്ള എന്നെ മലയ്ക്ക് നിങ്ങൾ കൊണ്ടുപോകുമോ ചോദിച്ചു ഞാൻ പറഞ്ഞാൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു അതൊരു തമാശയായിട്ട് ചോദിച്ചായിരുന്നു നൂറ് വയസ്സിലുള്ള ആൾ അങ്ങനെ മലയ്ക്ക് കൊണ്ടുപോകാൻ എല്ലാവരും സമ്മതി നിൽക്കാറില്ല അപ്പോൾ അങ്ങനെ അമ്മ അങ്ങനെ ചോദിച്ചപ്പം ഞാനങ്ങനെ ഒരു തമാശ രീതിയിലാണ് ആദ്യം കണ്ടത് പറഞ്ഞത് നൂറ് വയസ്സിൽ അമ്മ നൂറ് വയസ്സിൽ അമ്മ മലയ്ക്ക് വരാമെന്നുള്ളത് പറഞ്ഞത് അങ്ങനെ ഞങ്ങൾ നൂറാം വയസ്സിൽ അങ്ങനെ അമ്മേൻ്റെ അമ്മയ്ക്ക് ആഗ്രഹം ഞങ്ങൾ സാധിച്ചു നൂറ് വയസ്സിൽ അങ്ങനെ ആദ്യമായിട്ട് ശബരിമലയ്ക്ക് ഒന്ന് കന്നിസാമിയായിട്ട് ആ നൂറ് വയസ്സിൽ വന്നു നൂറ് വയസ്സിൽ വന്ന് പിറ്റേ കൊല്ലവും ആയപ്പോൾ ആ മാലിടേണ്ട സമയമായപ്പോൾ ഞങ്ങൾ മാലിട അമ്മ എന്ന് ചോദിച്ചു ആ നൂറാം വയസ്സിൽ ഒന്ന് പോയതല്ലേ അപ്പോൾ നൂറ്റൊന്നാം വയസ്സിൽ ഒന്നുകൂടെ ഞാൻ വരുമെന്ന് പറഞ്ഞു അങ്ങനെ നൂറ്റൊന്നാം വയസ്സിൽ വീണ്ടും ഞങ്ങളുടെ ഇപ്പം വന്നു കഴിഞ്ഞ കൊല്ലം വന്നു അതും എല്ലാ എല്ലാ സൗകര്യങ്ങളും പിന്നെ ഇവിടെ തിക്ക് നിരക്കുന്ന കൂടാതെ പിന്നെ എല്ലാ സൗകര്യങ്ങളും കറക്റ്റ് ഇവിടെ ചെയ്ത് കിട്ടി വയനാട് എം എൽ എ ഐ സി മഹാലക്ഷാർ അതിനെ ഞങ്ങളെ കുറേ സഹായിച്ചു പിന്നെ പോലെ ഇവിടെ വന്നപ്പോൾ ദേവസ്വം ബോർഡ് പോലീസുകാർ എല്ലാ സഹായങ്ങളും ഉണ്ടായിരുന്നു അപ്പോൾ അതുകൊണ്ട് എല്ലാം നല്ല വലിയ തിക്ക് നിരക്കുന്ന കൂടാതെ നല്ല ക്ലിയറായിട്ട് ഞങ്ങൾക്ക് തൊഴാൻ സാധിച്ചു അപ്പോൾ ഈ കൊല്ലം വന്നപ്പോഴും അതേപോലെ മുൻകൂട്ടി മ്മേ ഈ കൊല്ലേ ഈ കൊല്ലം വന്നപ്പോഴേ എങ്ങനെയുണ്ടായിരുന്നു ശരിക്ക് ഭഗവാൻ ശരിക്ക് തൊഴാൻ സാധിച്ചല്ലേ ശരിക്ക് കണ്ട് തൊഴുതില്ലേ ആ